ഹായ്, welcome, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ ഉണങ്ങിയത് പറിക്കുന്ന ഒരു പരിപാടിയാണ്. ആൾക്കാർ വന്നിക്കണ പണിക്കാരുണ്ട്. അപ്പോൾ അവരായിട്ടുള്ള പരിപാടിയാണ്. തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. ഈത്തപ്പഴ മരത്തിൽ ആൾക്കാർ കയറിയിട്ട് ഇങ്ങനെയാണ് പണിയെടുക്കുക. മരത്തിൻ്റെ ഉണങ്ങിയ പട്ട ഇങ്ങനെയാണ് മുറിക്കല്. അതുകൊണ്ടാ അങ്ങനെ പണിയെടുക്കുക. ആ ആ അപ്പോൾ ഇങ്ങനെയാണ് ഓൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മരത്തുമ്മ കയറിയിട്ട് നമ്മളെ പട്ടാളൊക്കെ ഇങ്ങനെ വെട്ടാണ്, വെട്ടി ക്ലീൻ ആക്കുകയാണ്. ഹെൽപ്പിംഗ് ആണ്, ഹെൽപ്പിംഗ്. കൊടുന്നിട്ടാ തണുപ്പിനെ ചൂടാ. വലിയ പനയാണ്, പുയ്ക്കട് പിടിച്ചിട്ട് മറിഞ്ഞു വരികയാണ്. പുയ്ക്കടാണ് അങ്ങനെ മറിഞ്ഞ് പുയ്യ് പോയി തിന്നിട്ട് മറിഞ്ഞു. വണ്ട്, ഒരു ജായി വണ്ടുണ്ട്, ഒരു ജായി വണ്ടുണ്ട്. ആ വണ്ട് തിന്നുകാണ്ട് പോയി. ഈ പനക്ക് മരുന്ന് ശരിക്കടിച്ചാൽ വണ്ടുണ്ടാവും. പാവം പ്രവാസി എന്തൊക്കെ കഷ്ടപ്പെടണം, എത്ര പ്രയാസങ്ങളിലെ, എത്ര കഷ്ടപ്പെടാനുണ്ട്.
കഷ്ടപ്പെട്ടാൽ, എന്തെല്ലാം കഷ്ടപ്പെട്ടാലും ആരും ഒരു സൂപ്പർ ചാറ്റോ മെമ്പർഷിപ്പോ ഒന്നും എടുക്കൂലല്ലേ. നമ്മളിങ്ങനെ കഷ്ടപ്പെടും, എന്താ ചെയ്യുക? എന്നാൽ പിന്നെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുമില്ല. അതെങ്കിലും ചെയ്തൂടെ മനുഷ്യന്മാരെ? സബ്സ്ക്രൈബ്, ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുങ്ങൾ. ഇതിലൊന്ന് ചെയ്യുങ്ങളെ, കഷ്ടപ്പാടുകൾ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുങ്ങളെ. ഏറ്റവും എറുമ്പ് കടിക്കണുണ്ട്, മുള്ളുത്തുന്നുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാനി മുകളിൽ കെട്ടുണ്ട് കേട്ടോ, വെട്ടിക്കൊണ്ടിട്ട്. ഓ, പാകിസ്ഥാനി ആ ചാടി കയറണുണ്ടോ. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനെ നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഈത്തപ്പഴത്തോട്ടത്തിലെ പരിപാടികൾ കേട്ടോ. ഈ പട്ട ഇങ്ങനെ ഇടക്കിടക്ക് ഉണങ്ങണൊക്കെ വെട്ടി ഇങ്ങനെ കൊണ്ടുപോയി വെട്ടി മാറ്റണം, പുറത്ത് കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ തീയിട്ട് കളയണം. ഇതാ വെറുതെ ഭാഗത്തൊക്കെ അപ്പം അതിന് വേണ്ടി നമ്മളിവിടെ ഒരുക്കൂട്ടുകയാണ്. ഇത് വെട്ടാനൊക്കെ ഭയങ്കര ചാർജാണ് കേട്ടോ, വെട്ടാൻ ആളെ വിളിച്ച് വെട്ടണത്. ആളിങ്ങനെ മേലക്കൂടി താഴെക്കൂടി നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെട്ടി റെഡിയാക്കുകയാണ്. അപ്പോൾ ഓരോ മരത്തുമ്മതിന് വെട്ടാൻ തനി തനി പീസാണ്. 20 റിയാൽ കൊടുക്കണം ഒരു മരം വെട്ടി ക്ലിയറാക്കാൻ. അതാണ് പരിപാടികൾ. അപ്പോൾ പ്രിയമുള്ള ചെങ്കളെ വെള്ളം പോണം. ഹായ് പ്രിയമുള്ളവരെ, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവരും? അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോൻ്റെ ഉള്ളടക്കം കേട്ടോ. പന വെട്ടുന്നുണ്ട് ഒരുത്തൻ, ഇല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അത് വാരി കൊണ്ടുവരിക. അതിലിടയ്ക്കൂടെ തക്കാളിത്തോട്ടത്തിലെ പരിപാടിയുണ്ട്, ഒക്കെ അങ്ങനെ നടത്തിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യുക. എന്താണെന്നറിയില്ല, ഹൈപ്പ് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇന്ന് സ്റ്റാർട്ടിങ് ആണ്. എപ്പോഴെങ്കിലൊക്കെ ഇനി ഇതിൻ്റെ നല്ല ഉഷാറായിട്ട് കയറുന്ന വീഡിയോ, വെട്ടുന്ന വീഡിയോ, അതിൻ്റെ ഓരോരോ നീക്കങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഏണി വെച്ചിട്ടിങ്ങനെ കയറി നോക്കുകയാണ്. അപ്പോൾ ഈ ഏണിമൊക്കെ എങ്ങനെ കയറുക എന്താ എന്നുള്ളതൊക്കെ നോക്കുകയാണ്. നമുക്കത് ശരിക്കൊരു സ്റ്റെപ്പ് കയറാൻ തന്നെ വയ്യ. ഏതായാലും നമ്മളൊന്ന് പരിശ്രമിച്ച് നോക്കട്ടെ. അപ്പോൾ ഇതങ്ങനെ കയറുമ്പോൾ കാലിൻ്റെ മുട്ടൊന്നും വളയാതെ അയക്കണേ നമുക്ക്. അപ്പോൾ അങ്ങനെ കയറി നോക്കുകയാണ്. ആ, അത് നടക്കില്ല.
നടക്കൂല നമുക്ക്. ശരി, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നിങ്ങനെ ഒന്നുകൂടി കയറി നോക്കാം. കയറി അങ്ങോട്ട് നോക്കിയിട്ടങ്ങോട്ട് എത്തണില്ലല്ലോ. ഒന്നുകൂടി പരിശ്രമിക്കണ്ടേ, ഇതിനെങ്ങനെ കയറണം നോക്കണ്ടേ. അങ്ങനെ നമ്മളത് കയറി കുറച്ച് മേലെത്തിയപ്പോൾ വീണ്ടും നമുക്ക് തല ചുറ്റണ മാതിരിയൊക്കെ തോന്നാം. തല ചുറ്റി കൊഴിഞ്ഞാൽ നമുക്ക് BP, cholesterol, sugar എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താട്ടി വീണ്ടും താഴെ ഇറങ്ങിയപ്പോൾ തല ചുറ്റണ തുണി ഒന്ന് ഇരിക്കാന്നുള്ള മുറ്റതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനവിടെ ഇരുന്നപ്പോൾ കുറച്ച് ശരിയായി. അപ്പോൾ ഞാൻ ലേശം കൂടി പട്ട ഒഴിവാക്കാനുണ്ട്. ആ പട്ടയും കയറിയിട്ട് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളെ നടപ്പ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Please supporting. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ ബൈ.